എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ വന്നിട്ട് അവര് jesna salimന്റെ കയ്യിൽ നിന്നും ഒരു ഫോട്ടോ, അതായത് കൃഷ്ണന്റെ ഒരു ഫോട്ടോ മേടിച്ചു എന്നും ആ ഒരു ഫോട്ടോ മേടിച്ചിട്ട് അവരത് കൊണ്ടുവന്ന് അവരുടെ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് വച്ചു എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്ഥാപനത്തിൽ വച്ചതിന് ശേഷം അവർക്ക് ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായി. ആ ഒരു ഫോട്ടോ കിട്ടിയതിന് ശേഷം നല്ല രീതിയിൽ വന്ന അവരുടെ ബിസിനസ് പാടെ തകർന്നു പോയി. അവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ മോശമായി. അവർ ആകെ പാടെ ഒരു വല്ലാത്ത അവസ്ഥയിലായി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഒരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമുക്ക് ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
jesna salim വരച്ച ഫോട്ടോയ്ക്ക് മുമ്പിലാണ് ഞാൻ ഇരിക്കുന്നത്. കണ്ടോ, ഭഗവാന്റെ ഫോട്ടോ ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെ ഒന്നും അല്ലാട്ടോ കാര്യങ്ങളുടെ ആ ഒരു കിടപ്പെന്ന് പറഞ്ഞാൽ.
ഇവൾ ഈ കള്ളത്തരെല്ലാം കാണിച്ചിട്ട് ഈ ഫോട്ടോ തന്നെ കൊണ്ടാണ് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊടുത്തേക്കുന്നത്. ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊടുത്തേക്കുന്നത് ഇനി അങ്ങോട്ട് അങ്ങോട്ട് നമുക്ക് കാണാൻ എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഇവള് ഭയങ്കര ഇവള് ചതിവാണ്, വഞ്ചനയാണ്, വെറും ഉടായിപ്പാണ്. അതുകൊണ്ട് ഈ ഒരു ഫോട്ടോ ഒരു മനുഷ്യരും വാങ്ങിക്കരുത്. വാങ്ങിച്ച അനുഭവമുള്ളവരാണ് പറയുന്നത്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ ഫോട്ടോ ആരും വാങ്ങിക്കരുത്. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് ഇനി അത് ബുക്ക് ചെയ്തവർ അതുപോലെ ബുക്ക് ചെയ്യാനിരിക്കുന്നവരോടും നിങ്ങൾ ഈ മാക്സിമം ഈ വീഡിയോ എത്തിച്ചിട്ട് ഇതുപോലെ അനുഭവമുള്ളവരാണെന്ന് പറയണം. ഞാൻ ആരെങ്കിലും പറഞ്ഞ് പ്രേരിപ്പിച്ചോ അല്ലെങ്കിൽ ആരെങ്കിലും കൈക്കൂലി വാങ്ങിച്ചോ ഒന്നും ഞാൻ പറയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ jesna salimന്റെ ഫോട്ടോ വാങ്ങിച്ച് അവിടെ പണി കിട്ടിയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിപ്പോൾ ഞാൻ തൽക്കാലം പാപനാശിനി കൊണ്ട് ഉപേക്ഷിച്ചു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി അതൊരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. മാക്സിമം നിങ്ങൾ അംഗീകരിക്കുമെന്ന് ഞാൻ കരുതുന്നു. നന്ദി, നമസ്കാരം.
അതിനുശേഷം ഇന്ന് അവരുടെ ചാനലിൽ അവർ ഇട്ട ഒരു വീഡിയോയിലെന്ന് വെച്ചാൽ ഇവര് ആ ഒരു കൃഷ്ണന്റെ ഫോട്ടോ കടൽ തീരത്ത് കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നിട്ട് അതിന് അവർ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് കേട്ടിട്ട് വരാം.
ഇത് നമ്മുടെ jesna salim വരച്ചുന്ന പടമാണ് കേട്ടോ. 2023-ൽ തന്നതാണ്. 23 അല്ല, 24-ൽ തന്ന പടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റിയിട്ട്. പക്ഷേ എനിക്ക് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കൊണ്ട് പോകുന്നത്. ബാക്കി ഞാൻ വഴിയെ പറയാം.
jesna salim വരച്ച ഫോട്ടോയാണ് കേട്ടോ. ഇത് തീരെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിത് കൊണ്ടുപോയി കൊടുക്കാൻ പോകുന്നത്. ഞാൻ 2 മാസം മുമ്പേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോ വീട്ടിൽ വെച്ചേക്കുന്നത് അപകടമാണെന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ശരിക്കും ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു. പക്ഷേ വളരെ വിഷമമുണ്ട് ഇങ്ങനെ ഒരു ഈ ഫോട്ടോ കൊണ്ട് കളയുന്നത്. എനിക്ക് അതിയായ വിഷമമുണ്ട് ഭഗവാന്റെ ആയതുകൊണ്ട്. പക്ഷേ എന്നെ അത് കൊണ്ട് കളയിപ്പിക്കുന്ന ആ ഒരു സാഹചര്യം വരെ എത്തി നിർത്തിയതുകൊണ്ടാണ് ഞാൻ കളയുന്നത്. ഇപ്പൊ എനിക്കുള്ള ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്ത് എന്റെ ഹിന്ദു സഹോദരങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ ഫോട്ടോ വാങ്ങിച്ച് ആരും ഇനി വഞ്ചിതരാവരുത്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഞാനിപ്പോൾ വാങ്ങിച്ചതിന് ശേഷം എനിക്ക് നഷ്ടങ്ങളല്ലാതെ ഒരു ഇതും വന്നിട്ടില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ വാങ്ങിച്ച് വഞ്ചിതരാവരുത്.
അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫോട്ടോ ഒരുപാട് അവർ ശ്രമിച്ചു നോക്കി ആ ഒരു ഫോട്ടോയെ ഉപേക്ഷിക്കാതിരിക്കാനായിട്ട്. കാരണം അതൊരു ശ്രീകൃഷ്ണന്റെ ഫോട്ടോയല്ലേ, നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ആഗ്രഹിച്ചൊരു ഭഗവാന്റെ ഫോട്ടോ മേടിച്ചു കഴിയുമ്പോൾ, ഫോട്ടോ ആയാലും വിഗ്രഹമായാലും അത് നമുക്ക് ഉപേക്ഷിക്കുന്ന കാര്യത്തിൽ വലിയ വിഷമം ആർക്കായാലും തോന്നും. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ എല്ലാവരും ഹൈന്ദവരായിട്ടുള്ള ആളുകൾ വീട്ടിൽ വെക്കുന്ന ഫോട്ടോ ആയാലും അതുപോലെ തന്നെ വിഗ്രഹങ്ങളായാലും എന്തെങ്കിലും വൈകല്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് കയ്യോ കാലോ ഒടിയുകയോ ഭഗവാന്റെ വിഗ്രഹങ്ങളുടെ സാധാരണ നമ്മൾ വീട്ടിൽ വെക്കാനായിട്ട് പൂജിക്കാനായിട്ട് മേടിക്കുന്ന വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ചുണ്ടാക്കിയതും അതല്ലെന്നുണ്ടെങ്കിൽ കളിമണ്ണൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് അതിനെന്തെങ്കിലുമൊക്കെ അംഗവൈകല്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മളിപ്പോൾ ഭഗവാന്റെ ഫോട്ടോ ആയാലും അതുപോലെ തന്നെ വിഗ്രഹങ്ങളായാലും നമ്മൾ ഒഴുക്കി കളയുന്നത് കടലിലാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സ്ത്രീ ഈ ഒരു ശ്രീകൃഷ്ണന്റെ ഫോട്ടോ കൊണ്ടുവന്ന് കടലിൽ ഒഴുക്കി കളയുകയാണ്. അപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഒരു പൂജാരിയോട് കണ്ടിട്ട്, അതായത് അവർക്ക് പരിചയമുള്ള ഒരു പൂജാരിയെ കണ്ടിട്ട് കാര്യം തിരക്കിയത്ര ഈ ഒരു ഫോട്ടോ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പൂജാരി പറഞ്ഞു കൊടുത്തു, വർക്കല പാപനാശിനിയിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവരത് കൊണ്ടുവന്ന് പാപനാശിനിയിൽ ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. നേരത്തെ ഇവര് ഈ ഒരു വിഷയം പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് ഈ പറയുന്ന jesna salim പ്രതികരിക്കാനായിട്ട് വന്നിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. എല്ലാ കാര്യത്തിനും പ്രതികരിക്കുന്ന, എല്ലാവരോടും വഴക്കിന് ചെല്ലുന്ന ഈ പറയുന്ന jesna salim ഇവർക്ക് മാത്രം റീപ്ലൈ കൊടുത്തില്ല എന്നുള്ള ഒരു ആക്ഷേപവും കൂടി ഇവർ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവർ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഹൈന്ദവരായിട്ടുള്ള ഒരു മനുഷ്യർ പോലും ഇത് മേടിക്കരുത്, അതുപോലെ തന്നെ ഇത് മേടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ദോഷങ്ങൾ സംഭവിക്കും, ഹൈന്ദവ വിശ്വാസികൾ ഇത് മേടിക്കരുത് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. കാരണം ഇവരുടെ അനുഭവം അത്തരത്തിലുള്ളതായിരുന്നു, അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ ചിത്രങ്ങൾ മേടിക്കുകയോ മേടിക്കാതിരിക്കുകയോ അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാതിരിക്കാനായിട്ട് കണ്ണില്ലാത്ത സമൂഹമല്ലല്ലോ നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ നല്ലതേത് ചീത്തയായത് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകട്ടെ, അത്രയാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവർ ഇവരുടെ ജീവിത അനുഭവമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിനെ തള്ളേണ്ടവർക്ക്, അതായത് തള്ളിക്കളയണമെന്ന് തോന്നുന്നുള്ളവർക്ക് തള്ളിക്കളയാം, കൊള്ളണമെന്നുള്ളവർക്ക് കൊള്ളാം, അത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.